ഇന്ന് നമുക്ക് നെട്ടയത്ത് പോയാലോ? എത്ര ദിവസമായെന്നറിയോ നെട്ടയത്തൊക്കെ ഒന്ന് പോയിട്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല. അല്ലെങ്കിൽ മാസത്തിൽ പതിനഞ്ച് ദിവസം ഞാൻ നെട്ടയത്ത് നിൽക്കുന്ന ആളാണ്. ഇപ്പോൾ അതിന് സമയം കിട്ടുന്നില്ല, പോവാൻ കൂടി സമയം കിട്ടുന്നില്ല. ഇന്നിപ്പോൾ എന്താ ഇപ്പോൾ പോവാൻ കാരണമെന്ന് ചോദിച്ചാൽ ചീമ വന്നിട്ടുണ്ട്. അപ്പോൾ ചീമയ്ക്ക് എക്സാം എടുത്തിട്ടുണ്ട്, അവിടുത്തെ കോഴ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ചീമ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചീമയെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, ഒന്ന് പോയി വീട്ടിലും തല കാണിച്ച് ചീമയൊക്കെ കണ്ടിട്ട് വരാമെന്ന് കരുതി. വേദ പിന്നെ ഒരേ ബഹളം കേട്ടോ, ചീമ വന്നു പോവാ പോവാം പോവാം പോവാം, അവിടെ പോയി രണ്ട് ദിവസം നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് വേദ ഒരേ ബഹളം. പക്ഷേ പോയി നിൽക്കാനുള്ള സാഹചര്യം തൽക്കാലം എനിക്കില്ല. ഇപ്പം നമ്മുടെ വസ്ത്രയുടെ പണിപ്പുരയിൽ കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ അവിടെ പോയി നിന്നാലും ഒരു കാര്യങ്ങളും നടക്കത്തില്ല. പിന്നെ ഞാനില്ല എങ്കിൽ വേദോട്ട് പഠിക്കത്തുമില്ല. അതുകൊണ്ട് വേദ ഇവിടെ ആക്കിയിട്ട് വരാനും പറ്റത്തില്ല. പിന്നെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പറ്റത്തില്ല. പിന്നെ ചീമ കുറച്ച് ദിവസം അവിടെ കാണും ഇനി എക്സാം കഴിയുന്നത് വരെ. അപ്പോൾ അവൾ ഈ പഠിക്കേണ്ട സമയത്ത് നമ്മൾ ചെന്ന് അവിടെ നിന്നാൽ അവളുടെ പഠിത്തവും കാര്യങ്ങളൊന്നും നടക്കില്ല, നമ്മളൊരു ഡിസ്റ്റർബൻസും ആവും. അപ്പോൾ ഒരുപാടുണ്ട് കാര്യങ്ങൾ നെട്ടയത്ത് പോയി നിൽക്കാത്തതിൻ്റെത്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ചീമയെ പോയി കണ്ടിട്ട് വൈകുന്നേരം അങ്ങ് തിരിച്ച് വരാം. ഒന്ന് ചീ വേദയ്ക്ക് പന്ത്രണ്ട് മണി വരെ ക്ലാസ് ഉള്ളൂ കേട്ടോ. അവൾ അവർക്കെന്തോ അവിടെ സ്കൂളിൽ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് പന്ത്രണ്ട് മണി വരെ ക്ലാസ് ഉള്ളൂ. ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ നെട്ടയത്ത് പോയിട്ട് വൈകുന്നേരം ട്യൂഷനുണ്ട്. തിരിച്ച് വരുമ്പോൾ വേദ ട്യൂഷനാക്കിയിട്ട് വരാമെന്ന് കരുതി ദേ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ വരുന്നു എന്ന് ചോദിച്ചു വരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ചീമയുടെ ഫോണിൽ നിന്നൊരു വോയിസ് വന്നു. അമ്മയ്ക്ക് പരിപ്പ് വട കഴിക്കാനൊരു കൊതി, ചീമയ്ക്ക് കഴിക്കാൻ കൊതിയായിട്ടാണ് പറയുന്നത് എന്ന് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ചീമ മെസ്സേജ് ഇട്ടു കേട്ടോ. ആക്ച്വലി അമ്മയ്ക്കാണ് വേണ്ടത്, പക്ഷെ ചീമയ്ക്കാണെന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ കരുതി പരിപ്പ് വടയും പഴംപൊരി ചീമയ്ക്ക് ഇഷ്ടമാണ്, പഴംപൊരിയൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കടയിൽ നിർത്തിയതാണ്. പക്ഷേ പഴംപൊരി ആയിട്ടില്ല, പരിപ്പ് വടയുണ്ട്. പിന്നെ ചൂടോടെ മറ്റേ മോദകം ഇല്ലേ, മോദകം സുഖിയാനെന്നൊക്കെ നിങ്ങളുടെ നാട്ടിൽ പറയും, ഇവിടെ മോദകം എന്ന് പറയും. ഇങ്ങനെ മാവിൽ പയറും ശർക്കരയൊക്കെ വേവിച്ചിട്ട് അകത്ത് വെച്ച് വറുത്തെടുക്കുന്നില്ല, ആ സാധനമാണ് മോദകം കേട്ടോ. നമ്മുടെ ഇവിടെ മോദകം, നിങ്ങളുടെ നാട്ടിലൊക്കെ സുഖിയാനെന്ന് പറയുമായിരിക്കും. ആ സാധനം എല്ലാം കൂടി വാങ്ങിയിട്ട് നേരെ നെട്ടയത്തേക്ക് പോവാണേ. അപ്പോൾ പരിപ്പ് വട വാങ്ങണമെന്ന് പറഞ്ഞപ്പോഴേ വേദ പറഞ്ഞു വേദയ്ക്ക് ഉള്ളിവട വേണം ഇവിടെ നിന്ന്. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ വേദ ട്യൂഷന് വിടാൻ പോയപ്പോൾ ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ട് പോയി. അപ്പം നല്ല പൊരുമുരാവുള്ള ഉള്ളിവട ഉണ്ടായിരുന്നു. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അതുകൊണ്ട് വേദ പറഞ്ഞു വേദയ്ക്ക് ഉള്ളിവട ഇവിടെ നിന്ന് വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഉള്ളിവട ഇല്ലായിരുന്നു. അതിൻ്റെ ഒരു നീരസം മുഖത്ത് നന്നായിട്ടുണ്ട്. എന്നിട്ട് പോകും വഴി കണ്ണൂസിൽ കയറി രണ്ട് ഐസ്ക്രീം കൂടെ വാങ്ങിയിട്ട് പോവാമെന്ന് കരുതി. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും ജീമയ്ക്കും വേദയ്ക്കും കൂടി ഐസ്ക്രീം വാങ്ങുകയാണ്. ഞാനിപ്പോൾ തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് ഷുഗർ കട്ടാണ്, ഏതറ്റം വരെ പോകുമെന്ന് അറിയത്തില്ല. ഷുഗർ കട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഡയറ്റും കാര്യങ്ങളൊന്നുമില്ല. വലിയ രീതിയിൽ ഡയറ്റ് ചെയ്യാൻ നോക്കിയിട്ടൊരു കാര്യവും നടക്കുന്നില്ല. അപ്പോൾ തൽക്കാലം ഷുഗർ കട്ട് ചെയ്തൊന്ന് ഡയറ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി. ഇപ്പോൾ അതൊന്നും കഴിക്കുന്നില്ല. അതുകൊണ്ട് ഐസ്ക്രീമെല്ലാം എന്നെ മാടി മാടി വിളിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് അവർക്ക് മാത്രം ഐസ്ക്രീമും വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ അതേ വീടെത്തിയിട്ടുണ്ട്. ചെറിയ മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രിവാൻഡ്രത്ത് ഇന്ന് മുതലാണ് എനിക്ക് തോന്നുന്നു ആക്ച്വലി മഴ തുടങ്ങിയിട്ടുള്ളത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും തകർത്ത് മഴ പെയ്യുമ്പോൾ അതേ ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ മഴ. എന്തായാലും ഇനി മഴയായിരിക്കും അങ്ങോട്ട്.
ഓക്കെ, അപ്പോൾ അതേ നമ്മൾ നെട്ടയം വന്നപ്പോഴേക്കും ദേ സച്ചു ഇരിക്കുന്നു. സച്ചുവിന് ഐസ്ക്രീം വാങ്ങിയില്ല. ഞാൻ സച്ചു ഉണ്ടാവുമെന്ന് കരുതിയില്ല. ഞാൻ കരുതി കാണത്തില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് കരുതി. ഇനിയിപ്പോൾ എന്താ പറയുക, ആർക്കെങ്കിലും ഉള്ളൊരു ഐസ്ക്രീം സച്ചുവിന് കൊടുത്തങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അമ്മയച്ഛനൊന്നും അങ്ങനെ വലിയ ഐസ്ക്രീം കൊതിച്ചികളും കൊതിയന്മാരും ഒന്നും അല്ല. പിന്നെ വാങ്ങിക്കൊണ്ട് പോയാൽ കഴിക്കും. അച്ഛൻ മറ്റേ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമൊക്കെ ആണെങ്കിൽ അച്ഛനും അമ്മയൊക്കെ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ടെൻഡർ കോക്കനട്ട് ഇല്ലായിരുന്നു, ഞാൻ കുൾഫിയാണ് വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ വേറെ എന്തോ കോഫിയുടെ ഫ്ലേവറിലുള്ള അമൂലിൻ്റെ ഐസ്ക്രീം വാങ്ങി. അപ്പോൾ ടെൻഡർ കോക്കനട്ട് ഇല്ലാത്തത് കൊണ്ട് അച്ഛൻ മധുരം മധുരം എന്ന് പറഞ്ഞ് കഴിക്കത്തില്ല കേട്ടോ. ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം ആണെങ്കിൽ കഴിക്കും, ചോക്ലേറ്റ് കഴിക്കും. അച്ഛൻ ഇഷ്ടമില്ലാത്തതെല്ലാം മധുരമാണെന്ന് പറയും. ചായ മാത്രം മധുരമായിട്ട് കുടിക്കത്തില്ല, ബാക്കിയെല്ലാം കഴിക്കും. ബാക്കിയെല്ലാം മീൻസ് അച്ഛൻ ഇഷ്ടപ്പെട്ടാണെങ്കിൽ അച്ഛൻ നല്ലതെന്ന് പറഞ്ഞ് കഴിക്കും. ബാക്കി വേറെ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ പറയും അയ്യോ ഷുഗർ എനിക്ക് കഴിക്കാൻ പറ്റില്ല, അമ്മ എങ്ങാനും ചായയിൽ ശകലം മധുരം ഇട്ടാൽ എൻ്റെ അമ്മേ എനിക്ക് ഷുഗർ തീ ചായയിൽ മധുരം ഇട്ട് കൊണ്ട് തന്നേക്കണമെന്ന് പറഞ്ഞൊരു ബഹളമാണ് കേട്ടോ. പക്ഷേ ഇഷ്ടമുള്ള ചോക്ലേറ്റും ഐസ്ക്രീമൊക്കെ ആണെങ്കിൽ അച്ഛൻ കഴിക്കും. എന്തായാലും ദേ ചീമ വന്നിട്ടുണ്ട്. ചീമയെ കണ്ടല്ലോ. അപ്പോൾ ചീമയെ കണ്ടു, സച്ചിനെ കണ്ടു, എല്ലാവരും കണ്ട ശേഷം നേരെ ഞാൻ കിച്ചണിനകത്തേക്ക് കയറുകയാണ്. ചീമ ഉള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാവുമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു, പക്ഷെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. മാമ്പഴ പുളിശ്ശേരി എനിക്ക് വലിയ താല്പര്യമില്ല, ചില സമയങ്ങളിൽ ഇഷ്ടം തോന്നും, അപ്പം ഞാൻ കഴിക്കും. കൊഴുവ, നമ്മുടെ നെത്തോലി, വലിയ നെത്തോലി ഇല്ലേ, ആ നെത്തോലി വറുത്തത്, പിന്നെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, ചീര തോരൻ, പിന്നെന്താ മത്തി വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിതൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. ദേ ഇത് ചീമ കണ്ണൂരിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് അമൃത കൊടുത്തു വിട്ടതാണ്. അമൃത ഒരു യൂട്യൂബറാണ്. അമ്മു സ്റ്റോക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. Six hundred K above six hundred K സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള അമ്മു അമൃതയാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറി അറിയാമായിരിക്കും, ഒരു പക്ഷേ അല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ യൂട്യൂബിൽ യൂട്യൂബുമായി ബന്ധമുള്ള ആരെങ്കിലും എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആകെ കൂടിയുള്ള ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് അമൃതയാണ്. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. വാട്സപ്പ് വഴിയൊക്കെയാണ് സംസാരിക്കാറും മറ്റും. അപ്പോൾ പിന്നെ അമൃത ഒരുപാട് ഒരുപാട് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ യൂട്യൂബിൽ എനിക്ക് അറിഞ്ഞൂടാത്ത പല കാര്യങ്ങളും അമൃത എനിക്ക് പറഞ്ഞു തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചീമ കണ്ണൂരായിരുന്നപ്പോൾ അമൃതയുടെ വീട് കണ്ണൂരാണ്. ചീമ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഇതുപോലെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചീമ നാട്ടിലേക്ക് വന്നപ്പോൾ ചീമ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയത് അമൃതയാണ്. വന്നപ്പോഴേക്കും വേദയ്ക്കെന്ന് പറഞ്ഞിട്ട് അമൃത കുറേ ചോക്ലേറ്റ്സ് എല്ലാം വേദയ്ക്ക് കൊടുത്തു വിട്ടിരിക്കുക കേട്ടോ. എന്തായാലും thank you Amrutha, thank you so much ഒരുപാട് ഹെൽപ്പ് ചെയ്തതിന്. ചീമ ചീമയ്ക്ക് ഇതുപോലെ ഇതിന് മുന്നേ കുറേ സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു. ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി, ദേ വേദയ്ക്കെന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടു. എന്തായാലും അതെല്ലാം ചെയ്തതിൽ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എന്തായാലും ഷുഗർ കട്ടായ ഞാൻ ഈ ചോക്ലേറ്റ്സ് എല്ലാം കണ്ടപ്പോൾ കണ്ണ് തള്ളിയിരിക്കുകയാണ്. ഇതെല്ലാം അമൃത വേദയ്ക്കെന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടതാണേ. ആ അത് ഇവിടെ നിൽക്കട്ടെ. ആ ഇതെല്ലാം കണ്ട് ഞാൻ കണ്ണ് തള്ളിയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ദയവ് ചെയ്ത് ഞാൻ ഈ ഷുഗർ കട്ട് കഴിയുന്നവരെ നിങ്ങൾ ആരും ഇതെടുക്കരുത്. കാരണം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഡയറി മിൽക്കുണ്ട്, ഫെറേറ ഉണ്ട്, എല്ലാ ചോക്ലേറ്റ്സും എൻ്റെ ഫേവറേറ്റ് ആട്ടോ. അപ്പോൾ അതൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ഷുഗർ കട്ടും വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരെല്ലാവരും കഴിക്കുമ്പോൾ എനിക്ക് അസൂയ തോന്നത്തില്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ഷുഗർ കട്ട് കഴിഞ്ഞ ശേഷം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ആ ഫെറേറോയിൽ ഒരു പാക്കറ്റ് എടുത്ത് അവരെല്ലാവരും കൂടി പൊട്ടിച്ച് കഴിച്ചു കേട്ടോ. ഒരു പാക്കറ്റ് പൊട്ടിച്ചത് ഞാൻ അങ്ങ് അടിച്ച് മാറ്റിയിട്ട് പറഞ്ഞ് തൊട്ട് പോകരുത്, ഞാൻ ഷുഗർ കട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിങ്ങ് എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി കേട്ടോ.
അതിനി എത്ര ദിവസം അതങ്ങനെ തന്നെ ഇരിക്കുമെന്ന് അറിയത്തില്ല. വേദയുടെ കൈ എത്താത്തത് കൊണ്ട് മിക്കവാറും കുറച്ച് ദിവസം ഇരിക്കും. ഷുഗർ കട്ട് കഴിഞ്ഞിട്ട് വേണം ആ ചോക്ലേറ്റ്സ് എല്ലാം കഴിക്കാനായിട്ട്. ഓക്കെ, ചോക്ലേറ്റ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ദേ ഞാൻ കഴിക്കാനായിട്ട് വന്നിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇഡ്ഡലി സാമ്പാറുള്ളത് കൊണ്ട് ഇഡ്ഡലി സാമ്പാർ മീൻ വറുത്തതും കൂടി കഴിച്ചായിരുന്നു. എനിക്ക് ഇഡ്ഡലി സാമ്പാർ ഇഷ്ടമാണ് കേട്ടോ. ദേ ഇത് നിങ്ങൾ കാണണം ഗൈസ്, ഇത് അമ്മയുടെ സ്ക്രബ്ബറാണ്, തുന്നിച്ചേർത്ത് വെച്ചിരിക്കുന്ന സ്ക്രബ്ബർ. എന്ത് ഗതികേടാണെന്ന് നോക്കിയേ. ആനയെ വാങ്ങിക്കാമെങ്കിൽ ആന തോട്ടി വാങ്ങിച്ചൂടെ എന്ന് ചോദിക്കും പോലെ അതിപ്പം നമ്മളായാലും ശരി തന്നെ കേട്ടോ. ചില കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ അങ്ങേറ്റം കൊണ്ടുപോകും മാക്സിമം. കഴിഞ്ഞ ദിവസത്തിൻ്റെ ഒരു വീഡിയോ കണ്ടാലറിയാം, ഞാനൊരു വിരലുറ ഇട്ടിട്ട് അതൊന്ന് മാറ്റണമെന്ന് വെച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല. അതുപോലെയാണ് ഇത് അമ്മയുടെ അവസ്ഥ. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയില്ലേ ഗൈസ്. കഴിഞ്ഞ ദിവസം സ്ക്രബ്ബർ വാങ്ങിച്ചുകൊണ്ട് വന്നു, അത് തേച്ച് കഴുകിക്കൊണ്ടിരുന്നപ്പോഴേക്കും അത് രണ്ടായിട്ട് കീറിയെന്ന് അങ്ങനെ അതിനെ തുന്നിച്ചേർത്ത് വെച്ചിരിക്കുകയാണ്. ദേ ഒരു മാറ്റിൻ്റെ അവസ്ഥ നോക്കി, ഇതിൻ്റെ ബാക്കി ഭാഗം എങ്ങോട്ട് പോയെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്നാലത് കട്ട് ചെയ്തപ്പോൾ നല്ല വൃത്തിക്ക് കട്ട് ചെയ്തിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഉണ്ടായിരുന്നു, അതുമില്ല. ദേ ഇത് രാമതുളസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് ഒന്ന് മണപ്പിച്ച് നോക്കിയാൽ ഭയങ്കര മണമാണ്. ആ മണം കണ്ടിട്ട് അച്ഛൻ എനിക്കൊരു തൈയെല്ലാം സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. ആ തൈ കൊണ്ടുവന്ന് ഞാൻ വീട്ടിൽ നട്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഈ സാധനം എന്താണെന്ന് മനസ്സിലായോ? അമ്മ ഓൺലൈനായിട്ട് നൂറ്റമ്പത് രൂപയ്ക്ക് ബോൺസായി ബോഗൻവില്ല വരുത്തിയതാണ്. ഇപ്പോൾ ആദ്യം മൾബറി എന്ന് കരുതി, ഇപ്പോൾ അത് കണ്ടപ്പോൾ ചെമ്പരത്തി ഇല പോലെയൊക്കെ നിൽപ്പുണ്ട്. അത് മിക്കവാറും ചെമ്പരത്തി ആയിരിക്കും. എന്തായാലും ഇതൊക്കെയാണ് അമ്മയുടെ ലീലാവിലാസങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ അമ്മ പല പല കാര്യങ്ങളാണ് ഈ വീട്ടിൽ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ എന്തായാലും അമ്മയുടെ സ്ക്രബ്ബർ നിങ്ങൾ കണ്ടല്ലോ, പാത്രം കഴുകുന്ന സ്ക്രബ്ബറിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ആ അമ്മയിട്ട് പോയി വാങ്ങിക്കത്തുമില്ല, അച്ഛനാണ് ഇതെല്ലാം വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നത്. അച്ഛനോട് നൂറ് വട്ടം പറഞ്ഞാൽ അച്ഛൻ ഈ വക സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ അമ്മ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് കുറേ സമയം ഞങ്ങളിരുന്നു. ചീമ കുറേ സമയം പഠിത്തമായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു ഞങ്ങൾ പോയിട്ട് നിനക്ക് പഠിക്കാമെന്ന് പറഞ്ഞ് ചീമയെ പിടിച്ച് അങ്ങനെ ഇരുത്തിയിരിക്കുക കേട്ടോ. നാലേ മുക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. അതിനിടയ്ക്ക് ചായ എല്ലാം ഇട്ട് കുടിച്ചു. ചായ എന്ന് പറഞ്ഞാൽ അമ്മ മസാല ടീയൊക്കെ ഇട്ടാണ് തന്നത്. പിന്നെ കരിപ്പട്ടി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, കരിപ്പട്ടി മീൻസ് നമ്മുടെ പത്മനാഭപുരം പാലസിൽ നിന്ന് പോയപ്പോൾ വാങ്ങിയില്ലേ അമ്മ കരിപ്പട്ടി, ആ കരിപ്പട്ടി ആണ് ഞാൻ ഇട്ട് കുടിച്ചത്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി അങ്ങനെ ഇട്ട് കുടിച്ചു കേട്ടോ. ഷുഗർ കട്ടായത് കൊണ്ട് അങ്ങനെ കുടിക്കാൻ കരുതി. ഷുഗർ മാത്രം ഞാൻ കട്ട് ചെയ്തിട്ടുള്ളൂ. ശർക്കര, തേന്, കരിപ്പട്ടി എന്ന വക സാധനങ്ങൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ കരിപ്പട്ടി ഇട്ടൊരു ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് അപ്പോഴേക്കും വേദയ്ക്ക് ട്യൂഷന് പോകാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ചീമ എക്സാം കഴിയുന്നത് വരെ ഞങ്ങൾ ഈ ഏരിയയിലേക്കേ വരത്തില്ല. ഞങ്ങൾ ഈ ഏരിയയിൽ വന്നാൽ ചീമയുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ നടക്കത്തില്ല. പക്ഷേ എങ്കിലും നമ്മളിന്നിപ്പോൾ ഉണ്ടായിട്ടും ചീമ മാക്സിമം കുറേ സമയം പഠിത്തമായിരുന്നു. പിന്നെ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, നീ പഠിത്തം നിർത്തിയിട്ട് കുറച്ച് സമയം നമ്മളോട് ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അരമണിക്കൂർ പിടിച്ചിരുത്തിയിട്ട് നമ്മൾ പതിയെ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. വേദയ്ക്ക് ട്യൂഷന് സമയമായപ്പോഴേക്കും അപ്പോഴേക്കും ദേ ചെറുതായിട്ട് മഴയെല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും മഴ നോക്കി നിന്നാൽ കാര്യം നടക്കത്തില്ല. വേദയോട് പറഞ്ഞ് ഇറങ്ങ്. വേദ പറഞ്ഞ് മഴ പോണോ? ഞാൻ പറഞ്ഞു പോണം വാ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് വേദയെ കൊണ്ട് പോവാണ്. ഇതിപ്പോൾ ചീമ ഉള്ളതിൻ്റെ ഒരു വിഷമമാണ് വേദയ്ക്ക് വരാനായിട്ട്. ഞാൻ പറഞ്ഞു ചീമയുടെ എക്സാമും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് വന്ന് കുറച്ച് ദിവസം നിൽക്കാന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് വേദ കൊണ്ട് പോവാട്ടോ. വേദയ്ക്ക് ചീമ എന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനാണ്. എന്നെക്കാട്ടി ഇഷ്ടം ചീമയോടാട്ടോ.
അപ്പോൾ എന്തായാലും ചീമയുടെ ടാറ്റാ ബാബായ് പറഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്നു. വേദ ട്യൂഷനാക്കിയിട്ട് കേട്ടോ. ട്യൂഷനാക്കിയിട്ട് വീട്ടിൽ വന്നിട്ട് എനിക്കാണെങ്കിൽ നിന്ന് തിരിയാനുള്ള സമയം കിട്ടിയില്ല. കാരണം കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളെല്ലാം വന്നു. ഞാൻ നെട്ടയത്തായത് കൊണ്ട് തന്നെ അതൊന്നും സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. വീട്ടിൽ വന്ന് അത് സെറ്റ് ചെയ്തു. നമ്മുടെ വസ്ത്രയുടെ പേജിലൊക്കെ ഇടാനുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ആറേ മുക്കാലായി. ആറേ മുക്കാൽ വേദയ്ക്ക് ഏഴ് മണിക്കാണ് ട്യൂഷൻ കഴിയുന്നത്. വേദ എന്നെ വിളിച്ചിട്ട് എനിക്കൊന്ന് പോത്തീസ് വരെ പോകണം. നമ്മുടെ ഗീത ചേച്ചി കുറച്ച് ഡ്രസ്സ് എടുത്ത് തന്നിട്ട് കുറച്ച് ദിവസമായി. വേദയ്ക്ക് സാരി എടുത്ത് തന്നു. വേദ സാരിയാണ് ഉടുക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചു. സാരിയല്ല, വേദ സ്കേർട്ടും ബ്ലൗസും സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനൊരു സാരി എടുത്തതാണ്. അതിനി സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുക്കണം. അത് ഇതുവരെ കൊടുത്തിട്ടില്ല. എനിക്ക് സാരിയാണ് എടുത്തിട്ടുള്ളത്. അതിനൊരു ബ്ലൗസ് പീസ് എടുക്കണം. അത് ഈ സെക്കൻഡ് വരെ ബ്ലൗസ് പീസ് എടുത്തിട്ടില്ല. കല്യാണം സെപ്റ്റംബറിലാണ്. എങ്കിലും ഇപ്പം ഇനിയിപ്പോൾ ഇപ്പോഴേ തയ്ക്കാൻ കൊടുത്താലേ കുറച്ച് നേരത്തെ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം ഇനിയിപ്പോൾ കല്യാണ സീസണും കാര്യങ്ങളൊക്കെ വന്നാൽ എല്ലായിടത്തും തിരക്കായിരിക്കും. അപ്പോൾ എനിക്കും സമയമില്ല. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ കരുതി എന്തായാലും തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്ത് എല്ലാ ജോലികളും അങ്ങ് തീർത്ത് വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ വിത്ത് ബ്ലൗസാണ് സാരി, പക്ഷേ അത് സെയിം കളറാണ്. അതുകൊണ്ട് എനിക്ക് അതിനോട് താല്പര്യമില്ല. ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് എടുക്കാന്നുള്ള രീതിയിൽ പോത്തീസിൽ പോകാമെന്ന് കരുതി. കഴിഞ്ഞ ദിവസം വേദയ്ക്ക് ഡാൻസിന് വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽ എല്ലാം എടുക്കണമായിരുന്നു. അങ്ങനെ ഞാൻ രാമചന്ദ്രയിൽ പോയപ്പോൾ അവിടെ ഈ സാധനം ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ബ്ലൗസ് പീസിൻ്റെ സാധനം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ നേരെ പോത്തീസിൽ പോകാമെന്ന് കരുതി എല്ലാം വാരി കെട്ടി പാക്ക് ചെയ്ത് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ വസ്ത്രയുടെ ഫോൺ എടുത്തില്ല. വീണ്ടും ചെന്ന് ഫോണെല്ലാം എടുത്ത് ലൈറ്റെല്ലാം ഇട്ട് ഓഫ് ചെയ്ത് എടുത്തൊക്കെ വന്നപ്പോൾ ഒരു സമയമായി കേട്ടോ. വേദയ്ക്ക് ഏഴ് മണിക്ക് ക്ലാസ് കഴിയും. ഏഴ് മണിക്ക് ഇതേ വീട്ടിൽ നിൽക്കുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് തിരക്കായിപ്പോയി. അത് ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്യണം, നമ്മുടെ പാക്കിങ് കൊറിയർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം. അതിങ്ങനെ നെട്ടയത്തായത് കൊണ്ട് കുറച്ചൊന്ന് ഡിലേ ആയി. അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് കുറച്ച് തിരക്കായി പോയി. ആറേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ ഇറങ്ങി കേട്ടോ. ആറ് അമ്പത് അമ്പത്തഞ്ചൊക്കെ ആയപ്പോൾ പതുക്കെ അല്ല ഓടിപ്പിടച്ചിറങ്ങി വേദയെ വിളിക്കാനായിട്ട് പോകാനായിട്ട്. കാരണം വേദയെ വിളിച്ചു, അത് കഴിഞ്ഞ് നേരെ പോത്തീസിൽ പോകണം. പോത്തീസിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ വരണം. വീണ്ടും കുറേ പാക്കിങ്ങും കാര്യങ്ങളും കുറേ കാര്യങ്ങൾ പെൻഡിങ് കിടപ്പുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഓടിപ്പിടച്ചിറങ്ങി. എന്നിട്ട് റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഭയങ്കര ബ്ലോക്ക് കേട്ടോ. ബ്ലോക്ക് കാരണം മഴ കൂടി ആയതുകൊണ്ട് കുറേ ബ്ലോക്ക്, കുറേ സമയം ചവിട്ടിപ്പിടിച്ച് ചവിട്ടിപ്പിടിച്ചൊക്കെ അങ്ങനെ ട്യൂഷൻ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റത്തെ യാത്രയുണ്ട് കേട്ടോ വേദയ്ക്ക് ട്യൂഷൻ പോകുന്ന സ്ഥലം. ചീമയുടെ കൂടെ പഠിച്ച സംഗീതയാണ് വേദയുടെ ട്യൂഷൻ ടീച്ചർ എന്ന് പറയുന്നത്. എല്ലാ സബ്ജക്റ്റും എടുക്കും കേട്ടോ. ഇപ്പോൾ മാത്സ് ആണ് അവൾ മെയിനായിട്ട്. എം എസ് സി കഴിഞ്ഞ കുട്ടിയാണ്, എം എസ് സി മാത്സ് ആണ് കേട്ടോ. അപ്പോൾ പിന്നെ അവൾ തന്നെയാണ് മാത്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ഓക്കെയാണ് അവൾ. അതുകൊണ്ട് കുറച്ച് ദൂരമായാലും കൊണ്ടുവരാമെന്ന് എഴുതിയിട്ടാണ് അവളെ കൊണ്ടുവന്നത്. എന്നിട്ട് വേദയ്ക്ക് ഞാൻ ഒരു ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വണ്ടി ഇരുന്ന് തന്നെ ചേഞ്ച് ചെയ്തു. പക്ഷേ വേദ ഇട്ടത് തിരിഞ്ഞു പോയെന്ന് തോന്നുന്നു കേട്ടോ. ഞാനും അത് ശ്രദ്ധിച്ചില്ല. ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് വേദ ഇട്ടിരുന്ന ഡ്രസ്സ് തിരിഞ്ഞു പോയോ എന്നുള്ളൊരു സംശയം വന്നത്.
ഞാനൊരു ടോപ്പും ഒരു പാൻസുമാണ് എടുത്ത് വെച്ചിരുന്നത്. പാൻസ് അവൾക്ക് കുത്തണമെന്ന് പറഞ്ഞിട്ട് അവൾ എടുത്തില്ല കേട്ടോ. അതുകൊണ്ട് ആ ട്യൂഷൻ ഇട്ടുകൊണ്ട് പോയ വൃത്തികെട്ട പാൻസ് ഇട്ടുകൊണ്ട് തന്നെ നടന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടട്ടെ എന്ന് ഞാൻ തന്നെ കരുതി. ഇല്ലെങ്കിൽ ഞാനും അവളും കൂടി വഴക്കാവും കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് കരുതി അങ്ങനെ ഡ്രസ്സൊക്കെ മാറി നേരെ പോത്തീസെത്തി. പോത്തീസ് എത്തുന്നത് വരെ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. മഴ കൂടി ആയതുകൊണ്ട് കുറേ കുറച്ചൊരു പാട് കേട്ടോ, അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പോത്തീസിൽ വന്നു. നേരെ വേറെ ഒന്നുമില്ല കേട്ടോ. ഈ സാരിക്കൊരു ബ്ലൗസ് പീസ് മെറ്റീരിയൽ എടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നല്ലത് പോത്തീസിലേ കിട്ടത്തുള്ളൂ. ഞാൻ രാമചന്ദ്രയിൽ നോക്കി കിട്ടിയില്ല. അതുകൊണ്ട് എന്തായാലും പോത്തീസിൽ നിന്ന് തന്നെ എടുക്കാൻ കരുതിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഏതയുടെ സാരിക്ക് അറ്റാച്ച്ഡ് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഉണ്ട് കേട്ടോ. ആ ഒരു ബ്ലൂവിന് ഒരു ഗ്രീനിഷ് ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ വരുന്നൊരു മിക്സഡ് കളർ ബ്ലൗസ് പീസ് അതിൽ അറ്റാച്ച്ഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേദയ്ക്ക് എടുക്കണ്ട, എനിക്കാണ് സെയിം ബ്ലൗസ് പീസ് ആയതുകൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ആ സാരിയിൽ ചെറിയൊരു കോപ്പർ സിൽവർ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സിൽവറാണ് ഞാൻ എടുക്കാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇന്ന് സാരി എടുത്ത് നോക്കിയപ്പോൾ ഒരു കോപ്പർ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്, കോപ്പർ ഗോൾഡൊക്കെ വരുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു സാധനം ആ ബ്ലൂ സാരിയുടെ കൂടെ പോയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സാധനം എടുക്കാനാണ് ഞാൻ ഈ അന്വേഷിച്ച് വരുന്നത്. അങ്ങനെ അതേ മെറ്റീരിയൽ നോക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഈ കുത്തുന്ന സാധനം വേദ പറയും പോലെ എനിക്കും വലിയ താല്പര്യമില്ല. പക്ഷേ നമുക്ക് ഈ സാരിയുടെ അതേ ചേരത്തുള്ളൂ, കോട്ടനൊന്നും ചേരത്തില്ല. അങ്ങനെ അതേ സാരിയും കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ മാച്ചാവുന്നത് ഏതുണ്ട് ഏതുണ്ടെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറേയൊക്കെ എടുത്തിട്ട് നോക്കി, എനിക്കൊന്നും അങ്ങോട്ട് ആ ഒരു സാരിക്ക് മാച്ച് ആവുന്നില്ല, കളറ് സെറ്റ് ആവുന്നില്ല. വേദ പിങ്ക് എടുക്ക്, ഗ്രീൻ എടുക്ക്, യെല്ലോ എടുക്ക്, ബ്ലൂ എടുക്ക് എന്നൊക്കെ പറഞ്ഞ് വേദ നിപ്പുണ്ട്. വേദയ്ക്കിത് വല്ലതും അറിയോ? ഞാനിങ്ങനെ തപ്പിപ്പിടിച്ചൊക്കെ നോക്കുകയാണ്. എപ്പോഴും നമ്മൾ യുണീക്ക് ആവാൻ ശ്രമിക്കുക അല്ലേ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത്രയ്ക്ക് ഇങ്ങോട്ട് യുണീക്ക് ആയില്ലെങ്കിലും മാക്സിമം ഒന്ന് സ്റ്റൈലായിട്ട് പോവുക എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട് കേട്ടോ. അങ്ങനെ കുറേയൊക്കെ വാരിയിട്ട് പറക്കിയൊക്കെ നോക്കുന്നുണ്ട്. അവിടെ ആണെങ്കിൽ എടുത്ത് തരാനായിട്ട് ഒരു മനുഷ്യരും ഇല്ല കേട്ടോ. വല്ലപ്പോഴും ആരെങ്കിലും വരും, ഓരോ പീസ് എടുത്ത് ഇട്ട് തന്നിട്ട് അവരങ്ങ് ആ പോക്കിന് പോകും. പിന്നെ നമ്മൾ തന്നെ ഈ സാരിയും കൊണ്ടുവച്ച് ഇങ്ങനെ നോക്കി നോക്കി നടന്ന് നടന്ന് എടുക്കണം. എനിക്ക് ഈ മെറ്റീരിയലിൻ്റെ ഒന്നും പേര് പറയാൻ അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആ കുത്തുന്ന സാധനം മാറ്റിയിട്ട് ഈ കോട്ടൺ പോലത്തെ സാധനം എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആ ഏരിയയിലൊക്കെ ഒന്ന് തപ്പി നോക്കുകയാണ്, ഈ പ്രിൻ്റൊക്കെ വരുന്ന സംഭവം. പക്ഷേ അതിലൊന്നും ഇതിന് മാച്ചായിട്ടുള്ളതില്ല കേട്ടോ. ഈ സാരിക്കൊരു എടുപ്പ് വേണമെങ്കിൽ ആ കുത്തുന്ന സാധനം തന്നെ ഇട്ടാലേ ശരിയാകത്തുള്ളൂ. എന്തായാലും വീണ്ടും ഞാൻ കറങ്ങി തിരിഞ്ഞ് കുത്തുന്നിടത്തേക്ക് വന്നു. ഗോൾഡ് എടുക്കണോ, കോപ്പർ എടുക്കണോ, സിൽവർ എടുക്കണോ, ആകെ കൂടി കൺഫ്യൂഷൻ കേട്ടോ. ആ സാരിയിലാണെങ്കിൽ ഒരു ത്രെഡ് പോയിട്ടുണ്ട്, അത് ഗോൾഡും സിൽവറും കോപ്പറും ഒക്കെ മിക്സ് ആയതാ കേട്ടോ. അപ്പം അങ്ങനെ ഒരു സംഭവം കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞ് നോക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനമൊന്നും കിട്ടുന്നില്ല കേട്ടോ. എങ്കിലും ഒരുപാട് അവിടെ കളക്ഷൻസ് ഉണ്ട്, ഒന്ന് തപ്പിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അങ്ങനെ തപ്പി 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 നടക്കുകയാണേ. ഇനി ഈ സാരിയൊക്കെ വലിച്ചു കയറ്റി ഉടുക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കേട്ടോ, ഉടുത്ത് നല്ല ഭംഗിക്കൊക്കെ ഇറങ്ങും. ഒന്ന് കാറിൽ കയറി ഇരുന്നിട്ട് ഇറങ്ങുമ്പോഴേക്കും അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. സ്ഥലം എത്തുമ്പോഴേക്കും സാരിയുടെ കാര്യത്തിൽ തീരുമാനമാവും. ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുക. പക്ഷേ സാരി ഉടുക്കേണ്ട സാഹചര്യങ്ങളിൽ സാരി ഉടുത്തല്ലേ പറ്റത്തുള്ളൂ. എന്തായാലും ഒന്ന് സെറ്റപ്പായിട്ടൊക്കെ പോകണം. സാധാരണ കല്യാണങ്ങളിൽ നമ്മൾ റിസപ്ഷനൊക്കെയാണ് പോവാറ്. അത് നമ്മുടെ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത് ഒരു അത്യാവശ്യം സിമ്പിളായിട്ടുള്ള ഒരു ചുരിദാർ എന്തെങ്കിലും ആയിരിക്കും, ഒരു കോട്ട് സെറ്റോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇതിപ്പോൾ സാരി ചേച്ചി എടുത്തു തന്നു. അതുമല്ല കല്യാണം നമ്മുടെ അടുത്ത ആളിൻ്റെ കല്യാണമല്ലേ, കല്യാണത്തിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും സാരി ഉടുക്കത്തുള്ളൂ എന്ന് തന്നെ ഞാൻ പ്ലാൻ ചെയ്തത്. എന്നോട് ഗീത ചേച്ചി പറഞ്ഞു ഇഷ്ടമുള്ള ശ്രീകുട്ടിക്ക് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി സാരി തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. സാരി ഉടുക്കുമ്പോൾ ഒരു മെനയൊക്കെ വരും, പക്ഷേ ഒന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ആ മെനയൊക്കെ അങ്ങ് പോവും കേട്ടോ. പിന്നെ താഴോട്ട് നോക്കാണ്ടിരുന്നാൽ മതി, മുകളിലോട്ട് നോക്കിയാൽ കുഴപ്പമില്ല, അതങ്ങനെ ഇരുന്നോളൂ. താഴെയൊക്കെ ഫുൾ പോവും, എങ്കിലും കുഴപ്പമില്ല. സാരി തന്നെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞതേ ബ്ലൗസൊക്കെ നോക്കിയിടുകയാണ്. ഞാനിങ്ങനെ ഒരു വേറെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ, പ്ലെയിൻ ബ്ലൗസിന് പകരം ഇതുപോലെ പ്രിൻറ്റ് പോലെയൊക്കെ വരുന്ന ബ്ലൗസൊക്കെയാണ് നോക്കുന്നത്. സംഭവം ഉണ്ട്, അതിന് നോക്കി പിടിച്ചൊക്കെ എടുക്കണം. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചൊരു ചേട്ടനെ കണ്ടുപിടിച്ചിട്ട് ചേട്ടനോടത്ത് നോക്കി തരാനൊക്കെ പറയുന്നുണ്ട്. ചേട്ടൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോന്നൊക്കെ പറക്കിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏതൊക്കെയോ ഇഷ്ടപ്പെട്ടൊക്കെ വരുന്നുണ്ട്. എങ്കിലും ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പം നമ്മുടെ വസ്ത്രയിൽ നിന്ന് ഒരു ചുരിദാർ മെറ്റീരിയൽ എടുത്ത് റിസപ്ഷന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യാനാണ് എൻ്റെ ഒരു പ്ലാൻ. അതിലൊരു നല്ലൊരു ചുരിദാർ മെറ്റീരിയലുണ്ട് കേട്ടോ, ഒരു പാർട്ടി വെയർ പോലെ ഇതുപോലെ സിൽക്കിൻ്റെ ഒരു ഷോളും ഒക്കെ വരുന്നൊരു മെറ്റീരിയലുണ്ട്. അതിൽ ഒരു ചുരിദാർ റിസപ്ഷന് സ്റ്റിച്ച് ചെയ്യാനാണ് എൻ്റെ ഒരു പ്ലാൻ. ചുരിദാർ മെറ്റീരിയൽ നമ്മളവിടെ നിന്ന് എടുത്തപ്പോഴേ ഞാൻ മനസ്സിൽ കരുതിയതാണ് അതിൻ്റെ ഒരു കളറ് ഞാനിങ്ങ് എടുക്കും, എനിക്ക് റിസപ്ഷൻ അത് ഇടണം എന്നുള്ളത്. അപ്പോൾ വേറെ അത് പോയില്ല എങ്കിൽ ഞാനൊരു റെഡാണ് അതിൽ നോക്കി വെച്ചിരിക്കുന്നത്. അതാരും വാങ്ങിയില്ല എങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതിലായിരിക്കും സ്റ്റിച്ച് ചെയ്തിടുന്നത്. അല്ലെങ്കിൽ വസ്ത്രയുടെ പുതിയ ഏതെങ്കിലും ഒരു കളക്ഷനായിരിക്കും ഉറപ്പായിട്ടും ഞാൻ റിസപ്ഷൻ ഇടുന്നത്. ഇനി പുറത്തുനിന്ന് ചുരിദാർ സാരി ഒന്നും വാങ്ങിപ്പില്ല, എല്ലാം വസ്ത്ര. ഞാനിനി വസ്ത്രയിലെ സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെ ഫൈനലി നോക്കി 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 നടന്നപ്പോൾ ദേ ഒരു ചേട്ടൻ കൊണ്ട് തന്ന് ഞാൻ ഉദ്ദേശിച്ച സാധനം ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ഒരു ബ്ലൗസ് പീസിൽ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു സിൽവർ വരുന്നുണ്ട്, ഒരു കോപ്പർ വരുന്നുണ്ട്, ഒരു ഗോൾഡ് വരുന്നുണ്ട്, എല്ലാം കൂടി മിക്സായി ഞാൻ ഉദ്ദേശിച്ച ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ മെറ്റീരിയൽ വന്നിട്ട് ഒരുമാതിരി കുത്തുന്ന കമ്പ് കണക്കൊക്കെ നിൽക്കുന്ന സാധനമാണ്. പക്ഷേ എങ്കിലും ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അവസാനം ഇതിൻ്റെ വില ചോദിച്ചപ്പോൾ ഒരു മീറ്ററിന് മുന്നൂറ് രൂപയെന്ന് ഞാൻ കേട്ടു. മുന്നൂറ് രൂപ ചേട്ടാ, അത്രയും കൂടിയതൊക്കെ ഞാൻ ഇടാറായോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു. പിന്നെ കരുതി നമ്മൾ ഭംഗിക്ക് പോകണ്ടേ, എങ്കിലും മുന്നൂറ് രൂപയുടെ സാധനം എടുത്താലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ആടി സെയിൽ നടക്കുന്നതുകൊണ്ട് ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് പോയിട്ട് ഒരു ഇരുന്നൂറ്റി എൺപതോ അങ്ങനെ എന്തോ ഒരു റേറ്റിന് കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ആദ്യം വേണോ വേണ്ടേന്നൊന്ന് കൺഫ്യൂഷൻ അടിച്ചിട്ട് ശരി കരുതി കൊള്ളാം, ബ്ലൗസ് പീസ് കൊള്ളാം, എന്തായാലും ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് അതിൽ നിന്ന് തന്നെ ഒരു ഒന്ന് പത്ത് മീറ്റർ തുണി അങ്ങ് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബ്ലൗസ് പീസിൻ്റെ വില കേട്ടപ്പോൾ ഞാനൊന്ന് സന്തോഷിച്ചു. കാരണം വസ്ത്രയിലെല്ലാം വില കൂടുതൽ വില കൂടുതലെന്ന് പറയുന്നവർ മനസ്സിലാക്കുക, ഒരു കമ്പ് പോലെ ഇരിക്കുന്ന കുത്തുന്ന സാധനം ബ്ലൗസ് പീസിന് മീറ്ററിന് മുന്നൂറ് രൂപയാണ്. അതിനി തയ്ക്കാൻ കൊടുക്കണം. തയ്ക്കാൻ കൊടുക്കുന്നതിന് കുറഞ്ഞതൊരു അഞ്ഞൂറ് രൂപ വച്ചേക്കാം. ഞാനങ്ങനെ തയ്ക്കാൻ കൊടുക്കാത്തതുകൊണ്ട് എനിക്ക് റേറ്റ് അറിയത്തില്ല. കുറഞ്ഞതൊരു ഫൈവ് ഹൺഡ്രഡ് വയ്ക്കാം. Five hundred plus three hundred, three hundred അല്ല, ഒരു മീറ്ററും കൂടുതൽ നമ്മൾ എന്തായാലും ബ്ലൗസ് പീസിന് വാങ്ങും.
ഞാനൊരു five hundred plus three hundred കൂട്ടുക, എഴുന്നൂറ് രൂപ നമ്മളൊരു ബ്ലൗസ് വാങ്ങിയതിനായി. അപ്പോൾ പിന്നെ ഞാനൊരു ടോപ്പോ ഒരു കുർത്തിയോ ഏതെങ്കിലുമൊക്കെ ഇടുമ്പോൾ അയ്യോ ശ്രീകുട്ടിയുടെ പ്രോഡക്ട്സിനെല്ലാം വില കൂടുതലാണ് എന്ന് വിളിക്കുന്നവർ ഇത് കണ്ട് മനസ്സിലാക്കുക. ഈ ഒരു ഒന്ന് പത്ത് മീറ്റർ ബ്ലൗസ് പീസും ഇതിൻ്റെ കൂടെ ഞാൻ ലൈനിങ് എടുത്തു കേട്ടോ. ലൈനിങ് ഇല്ലാണ്ട് പറ്റത്തില്ല. ലൈനിങ്ങും ആ സെയിം മീറ്റർ തന്നെ ലൈനിങ്ങും ഒരു അണ്ടർസ്കേർട്ടും എടുത്തപ്പോൾ എഴുന്നൂറ്റി സംതിങ് ബില്ല് വന്നു. അപ്പോൾ പിന്നെ ഞാൻ കൊടുക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. ഞാൻ അത്രയും നല്ല സാധനം തന്നെയാണ് കൊടുക്കുന്നതെന്നുള്ള വിശ്വാസത്തിൽ തന്നെ കേട്ടോ കൊടുക്കുന്നത്. നൂറ് രൂപയുടെ സാധനം ദേ ഇവിടെ ഇരിപ്പുണ്ട്, എൻ്റെ കയ്യിലും ഇരിപ്പുണ്ട്. അത് നിങ്ങൾക്ക് തരുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ പറയും ഈ ഇതെന്ത് സാധനമെന്ന്. അപ്പം നല്ലത് വാവ് വേണമെങ്കിൽ വില കൊടുത്തേ പറ്റത്തുള്ളൂ. ഞാൻ വാവ് നോക്കിയിട്ട് എടുത്തത് കൊണ്ടാണ് അതിന് മീറ്ററിന് മുന്നൂറ് രൂപ വന്നത് കേട്ടോ. കുറച്ചൊന്ന് ഗുമ്മിലിരിക്കട്ടെ എന്ന് കരുതി എന്തായാലും ബ്ലൗസ് പീസ് എടുത്തു. അതിന് ലൈനിങ് സെയിം അവർ തന്നെ എടുത്ത് തന്നു കേട്ടോ. അതിന് മീറ്ററിന് അറുപത് രൂപ എന്തോ ഉള്ളൂ ലൈനിങ്. അപ്പോൾ അത് അത്രയും കുറഞ്ഞ തുണിയാണ് അറുപത് രൂപയുടേത്. അത് ലൈനിങ് അവർ കട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ അപ്പുറത്തെ സൈഡിൽ കാണും, ഞാൻ രണ്ട് സ്കേർട്ട് എടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് രണ്ട് സ്കേർട്ട് ഷേപ്പ് വെയർ അണ്ടർ സ്കേർട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഷേപ്പ് വെയറായിട്ട് യൂസ് ചെയ്യുന്നത് ബനിയൻ ക്ലോത്തിൻ്റെ ആണ്. അപ്പോൾ ഇപ്പോൾ ചെന്നപ്പോൾ കോട്ടൻ്റെ ഷേപ്പ് വെയർ ഇരിക്കുന്നത് കേട്ടോ. അത് കണ്ടപ്പോൾ കൊള്ളാം, നല്ലൊരു ഫിഷ് കട്ട് പോലെയൊക്കെ ഇരിക്കുന്ന ഒരു നല്ല അണ്ടർ സ്കേർട്ട്. പിന്നെ ആ കോട്ടൻ്റെ ഒരു അണ്ടർ സ്കേർട്ടും എടുത്ത്. ഇത് മൂന്നുമാണ് ഇന്ന് ഷോപ്പ് ചെയ്യാനായിട്ട് ഞാൻ നേരെ പോത്തീസിലേക്ക് വന്നിരിക്കുന്നത്. വസ്ത്രയിൽ ഞാനൊരു രണ്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്ത ശേഷമാണ് പോത്തീസിലേക്ക് വന്നത് കേട്ടോ. സാരിയുടെയും ഒരു കുർത്തി ഒരു കോട്ട് സെറ്റിൻ്റെയൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ആ സാരിക്കൊക്കെ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ അതും നോക്കണം, എൻ്റെ കാര്യം നോക്കണം, എല്ലാം നോക്കണം. നിറയെ എൻക്വയറീസ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് അതിനെല്ലാം റിപ്ലൈ കൊടുക്കണം, അതിനൊരു ഡിലേ വരാൻ പാടില്ലല്ലോ എന്ന് കരുതി അപ്പം തന്നെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതും ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും പോത്തീസിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ട്. വേദക്കിനി സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്ന സ്ഥലത്ത് അവർ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യട്ടെ എന്ന് കരുതി. ഇതേ ഇതാട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു ഷേപ്പ് വെയർ. ഞാൻ ബനിയൻ ക്ലോത്തിൻ്റെ ചോദിച്ചു, അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ സെയിം കളറ് നമ്മുടെ സാരിയുടെ കളറില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ദേ ഇത് തന്നെ എടുത്തു. എനിക്കത് കണ്ടിട്ട് നല്ല നല്ലതായിട്ട് തോന്നി കേട്ടോ. മെറ്റീരിയലും നല്ല സോഫ്റ്റ്, നല്ല ഒരു ഷേപ്പ് വെയറായിട്ട് ലാർജ് സൈസാണ് എടുത്തത്. നല്ലതായിട്ട് തോന്നി. എന്തായാലും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഞാൻ ഇന്നുവരെ ആ സാധനം ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ സാരി അധികം ഉടുക്കാത്തത് കൊണ്ട് നമുക്കിതിനെപ്പറ്റിയൊന്നും വലിയ ഐഡിയ ഇല്ല. ഉടുത്ത ശേഷം എത്ര കംഫർട്ടബിൾ ആണെന്ന് അപ്പോൾ പറയാം. അങ്ങനെ സാരിയെല്ലാം വാങ്ങി, സാരിയല്ലല്ലോ സോറി, മെറ്റീരിയലും ബ്ലൗസ് പീസും ബ്ലൗസ് പീസും അണ്ടർസ്കേർട്ടും എല്ലാം വാങ്ങി ബില്ലെല്ലാം ചെയ്തപ്പോഴേക്കും സാധാരണഗതിയിൽ ഏട്ടൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് അത്ര യോജിപ്പുള്ള ആളല്ല. ഇന്നിപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് കഴിച്ചാലോ എന്നിങ്ങനെ വേദയോട് ചോദിച്ചു. വേദയെ സന്തോഷിപ്പിക്കാനാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിപ്പോൾ കൂടെ വന്നാൽ ഏട്ടൻ ചിലപ്പോൾ കഴിക്കത്തില്ല കേട്ടോ. ഞാനും വേദം കഴിച്ചിട്ട് ഏട്ടൻ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഏട്ടൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ദേ നമ്മുടെ ബില്ല് നോക്കി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയായിട്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങിയപ്പോൾ. ആ ഓക്കെ, പറഞ്ഞു വന്നത് അങ്ങനെ ഏട്ടൻ നോക്കിക്കൊണ്ടിരിക്കും നമ്മൾ കഴിക്കുമ്പോൾ. ഏട്ടൻ അങ്ങനെ അതിനോടൊന്നും വലിയ താല്പര്യ താല്പര്യമില്ല. ഇന്ന് എന്താണാവോ പുറത്തുനിന്ന് കഴിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ ഞാൻ കഴിക്കത്തില്ല, ഞാൻ ഡയറ്റിലാണ്, ഞാൻ കഴിക്കത്തില്ല. അവിടെ കയറിയാൽ എന്തായാലും കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഷുഗറും അതും ഇതും എന്തെങ്കിലും ജ്യൂസെങ്കിലും വാങ്ങി കുടിക്കും. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ഈ ജ്യൂസൊന്നും മധുരം അല്ലാണ്ട് കുടിക്കുന്നത് പറ്റത്തില്ല. അപ്പോൾ അച്ഛനും മോക്കും ഒന്ന് പുറത്തുനിന്ന് കഴിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു ശരി, ഇനി ഞാനായിട്ടൊരിത് വേണ്ട. അപ്പോൾ ഏട്ടനോട് ചോദിക്കാം, നിനക്ക് കഴിക്കണമെങ്കിൽ മാത്രം വാ, പോവാൻ പോവാന്നും പറഞ്ഞ് കഴിക്കും. നമുക്ക് വേണമെന്ന് പറയുമ്പോൾ നിനക്ക് ഒരു ആത്മാർത്ഥതയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി പോവാൻ കഴിക്കാം, പക്ഷെ ഞാൻ കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. പറയുക മാത്രമല്ല, മനസ്സിൽ ദൃഢനിശ്ചയത്തോടു കൂടിയാണ് രാത്രി ഞാൻ ആ കടകളിൽ നിന്നൊന്നും കഴിക്കില്ല എന്ന ഒരു തീരുമാനത്തോടെ അവരുടെ ആഗ്രഹത്തിനൊപ്പം ഞാൻ മുന്നോട്ട് പോവുക കേട്ടോ. ബില്ലിംഗ് സെക്ഷനിലൊന്നും വലിയ തിരക്കില്ലായിരുന്നു, വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബില്ലിംഗ് എല്ലാം കഴിഞ്ഞ് സാധനവും കൈ കിട്ടി. തിരക്കുള്ള ദിവസം സാറ്റർഡേ സൺഡേ ഒക്കെ ചെന്ന് കയറിയാലുണ്ടല്ലോ ഇവിടെ നിൽക്കണം കുറച്ച് സമയം. എന്തായാലും ഇന്നിപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സാധനങ്ങളെല്ലാം വാങ്ങി അടുത്ത് എവിടെ നല്ല ഭക്ഷണം കിട്ടും, അൽഫാം വേണോ ചിക്കൻ ഫ്രൈ വേണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് പോവുകയാണ്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് സൗരാഷ്ട്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഞ്ചാബിയാണോ ഒരു നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ പൂരി മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. പൂരിയും നല്ല ഇതൊക്കെ കിട്ടും. അത് കഴിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛനും മോക്കും മുഖത്തൊരു വാട്ടം. അച്ഛൻ പിന്നെയും താല്പര്യമുണ്ട്, വേദയ്ക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. പിന്നെ വേദയുടെ സന്തോഷത്തിന് വേണ്ടിയില്ലല്ലേ ചിക്കൻ തന്നെ കഴിക്കുന്ന, ഏതെങ്കിലും കടയിൽ കയറാമെന്ന് കരുതി വേറെ എവിടേക്കോ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പോവാണേ. അതിന് മുന്നേ പോത്തീസിൽ നിന്ന് നമ്മൾ വാങ്ങിയ ബില്ല് കൊണ്ടുവന്ന ഒരു എന്താ കൂപ്പണൊക്കെ കിട്ടുന്ന ആ സ്ഥലത്ത് കൊടുത്തപ്പോൾ അവരെന്തോ പോയിൻറ്റ്സ് എല്ലാം ആഡ് ചെയ്ത് തന്ന ശേഷം ഒരു കൂപ്പൺ തന്നിട്ടുണ്ട്. അപ്പോൾ ജൂലൈ തേർട്ടി ഫസ്റ്റ് വരെ പോത്തീസിൽ മറ്റേ ആടി സെയിൽ നടക്കുകയാണ്. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ വന്നാൽ ഒരു നൂറ് രൂപയുടെ വൗച്ചർ കിട്ടിയിട്ടുണ്ട്. നൂറ് രൂപ എന്തോ കുറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരക്ക് ഇതുപോലെ മെറ്റീരിയലോ സാരിയോ ഒക്കെ എടുക്കാനാണ് സാധാരണ പോത്തീസിലൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ വലിയ വരക്കം ഉണ്ടാക്കില്ല, കുറവായിരിക്കും. ഇപ്പോൾ ഓണം ഷോപ്പിംഗ് എല്ലാം നമ്മൾ പോത്തീസിൽ നിന്നാണ് മുന്നേ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പം നമ്മുടെ വസ്ത്രം വന്നതുകൊണ്ട് അതിൽ സാരി, ചുരിദാർ മെറ്റീരിയൽ, ചുരിദാർസൊക്കെ ഉള്ളത് കൊണ്ടും ഞാൻ എന്തായാലും ഞാൻ എല്ലാവർക്കും എടുത്തു കൊടുക്കുന്നത് നമ്മുടെ വസ്ത്രം നിന്നായിരിക്കും. പിന്നെ ജെൻസിന് എൻ്റെ കയ്യിൽ ഇല്ലല്ലോ, അപ്പോൾ അത് മിക്കവാറും പോത്തീസിൽ നിന്നായിരിക്കും വന്നെടുക്കുന്നത് കേട്ടോ. എന്തായാലും ലേഡീസിനെല്ലാം വസ്ത്രയിൽ ഡ്രസ്സുകളായിരിക്കും. ദീപ ചേച്ചിക്കായാലും ആ കള്ളിക്കാടമ്മയ്ക്കായാലും എൻ്റെ അമ്മയ്ക്കായാലും ചീമയ്ക്കായാലും വസ്ത്രയിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതേ ഉള്ളൂ, അവരത് ഇട്ടാൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രോഡക്ട്സ് നല്ല പ്രോഡക്ട്സ് ആണെന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ട് ഞാനത് ഇന്ന് എടുക്കുന്നുള്ളൂ. പിന്നെ റിസപ്ഷൻ്റെ കല്യാണത്തിന് കല്യാണത്തിൻ്റെ റിസപ്ഷന് ഒരു മെറ്റീരിയൽ നമ്മുടെ വസ്ത്രം നിന്ന് എടുക്കണം. അപ്പോൾ വേദയ്ക്ക് ഡ്രസ്സ് എടുക്കണം, വേദയ്ക്കൊരു ധാവണിയൊക്കെ സെറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ. നമ്മുടെ കയ്യിൽ ധാവണിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ വേദയ്ക്ക് ധാവണി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. നോക്കാം, നമുക്ക് വേദ അതൊന്നും അധികം ഉപയോഗിക്കാത്തത് കൊണ്ടാണ് അതൊന്നും വേദയ്ക്ക് ഇടാത്തത്. അപ്പോൾ നമ്മളെ കയ്യിൽ വെസ്റ്റേൺ വെയർ ഒന്നും ഇപ്പോൾ തൽക്കാലം ഇല്ല. വേദയ്ക്കാണെങ്കിൽ വെസ്റ്റേൺ വെയറാണ് മോസ്റ്റ് കംഫർട്ടബിൾ. അതുകൊണ്ട് വേദയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ധാവണിയും സ്റ്റിച്ച് ചെയ്യും. അങ്ങനെ പോത്തീസിൽ നിന്നിറങ്ങിയിട്ട് എവിടെ നിന്ന് ഭക്ഷണം കഴിക്കും എവിടെ നിന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞ് ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നപ്പോൾ നമ്മുടെ കവടിയ കവടിയാറുള്ള കവടിയാറല്ലല്ലോ കുറവങ്കോണം ആ ഒരു റോഡിലുള്ള നമ്മുടെ ഹൈ റേഞ്ച് ഹോട്ടലിൽ വന്നു.
വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അൽഫാമും ഷവായിയും അതൊന്നും ഇല്ല കേട്ടോ. അൽഫാം നോക്കിയാണ് വന്നത്. പിന്നെ അതേ ചിക്കൻ സ്റ്റൂവും ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കയറിയിരുന്നപ്പോൾ ചിക്കൻ്റെ എല്ലാം കഴിഞ്ഞു, ബീഫ് മാത്രമേ ഉള്ളൂ. ചിക്കൻ കൊതിച്ചായ വേദയും കൊണ്ട് ബീഫ് കഴിക്കാൻ വന്നാൽ എങ്ങനെ ഇരിക്കും? അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ശാസ്തമംഗലത്തുള്ള ബി സിക്സ് ഇവൻറ്റ്സ് സുനൂസ് കിച്ചണിൽ വന്നു. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കയറുന്നത്. ഇവിടെ എങ്ങും ഒരു മനുഷ്യരും ഇല്ല കേട്ടോ. ഒരു കടകളിലും ഒരു മനുഷ്യരും ഇല്ല. മഴയൊക്കെ ആയതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ അൽഫാമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞാണ് കയറിയത്. പക്ഷേ അൽഫാമും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവും വേദയുടെ പറഞ്ഞു പൊറോട്ട പ്ലീസ് ഒഴിവാക്കുമെന്ന് പറഞ്ഞപ്പോൾ ചപ്പാത്തിയൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ ദാരിദ്ര്യമായിരുന്നു മക്കളെ, വെറും മോശം ഫുഡായിരുന്നു. പിന്നെ അതിനെ മാറ്റിയിട്ട് അവർ ഗാർലിക് ചിക്കൻ തന്നു, അതും ആവറേജ് ആയിരുന്നു. എന്തായാലും കയറിപ്പോയില്ലേ, കഴിച്ചല്ലേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ കഴിച്ചു. അങ്ങനെ ഏട്ടൻ എന്നോട് പറയായിരുന്നു, നിങ്ങളൊക്കെ കഴിക്കുകയായിരുന്നെങ്കിൽ ഏറ്റവും നല്ല ഹോട്ടലിൽ കൊണ്ട് കയറിയാണ്, ഞാൻ കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ വന്ന് കയറിയെന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തു. പിന്നെ ഒരു മിൻറ്റ് പൈനാപ്പിൾ വിത്തൗട്ട് പറഞ്ഞ് കുടിച്ചു. എങ്ങനെയൊക്കെ അത് കുടിച്ചിറക്കി കേട്ടോ. എനിക്ക് ഷുഗർ ഇല്ലാണ്ട് പറ്റത്തില്ല. പക്ഷെ മധുരം ഉണ്ടായിരുന്നു, ചെറിയൊരു മധുരം. ഇനി ഷുഗർ ഇട്ടിട്ടുണ്ടായിരുന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാനത് കുഴപ്പമില്ലാതെ അങ്ങ് കുടിച്ചു. എന്തായാലും ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് പോയി.
ചില കടകളിൽ ഞാൻ കയറാമെന്ന് പറയുമ്പോൾ ഏട്ടൻ പറയും വേണ്ടാന്ന്. അപ്പോൾ ഞാൻ പറയുന്ന കടകളിൽ കയറുമ്പോൾ അവിടെ ഒട്ടും നല്ല സാധനം ഇല്ലേ താനും. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്? ഇന്നിപ്പോൾ എന്തായാലും തേഞ്ഞു പോയി. നമ്മുടെ ഫുഡ് വളരെ മോശമായിരുന്നു, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഒരു ഗാർലിക് ചിക്കൻ ഒരെണ്ണേ വാങ്ങിയുള്ളൂ, എന്നിട്ട് അതാരും കഴിച്ചില്ല. അതിനെ പാഴ്സൽ വാങ്ങി. പക്ഷേ വേദയ്ക്ക് ഇഷ്ടമായത് കൊണ്ട് നാളെ വേണമെങ്കിൽ കൊടുക്കാമെന്ന് കരുതി അത് പാഴ്സൽ വാങ്ങി വന്നു. വന്നിട്ട് ഇതേ വീട്ടിൽ വന്നിട്ട് കുറേ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ കിടന്നപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ് കേട്ടോ. ഓർഡേഴ്സ് എല്ലാം സെറ്റ് ചെയ്ത് രാവിലെ അയക്കണ്ടേ, രാവിലെ വേദ സ്കൂളിൽ വിടുന്ന സമയം ഇതിനൊന്നും നേരം കിട്ടത്തില്ല. അങ്ങനെ ഇതിപ്പോൾ വൈകുന്നേരം നമ്മൾ പോത്തീസിൽ പോയിട്ട് വന്ന ശേഷമുള്ള ഓർഡർ കേട്ടോ. സാരിക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോസ് ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ സാരിക്കൊക്കെ കുറച്ച് ഓർഡേഴ്സ് വന്നു, അതെല്ലാം കൂടി ഇരുന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ഫുൾ ബിസിയാണ്, എങ്കിലും നമ്മുടെ വീഡിയോസിന് ഒരു കുറവും വരത്തില്ല. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.